റസൂലിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടാൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അവർ നാളെ ആഖിറത്തിൽ ഉണ്ടാവുക അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുത്തവരുടെ കൂടെയാണ്. ആരാണ് അനുഗ്രഹങ്ങൾ കിട്ടിയവർ? മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ, അത് നബിമാരും സിദ്ദീഖീങ്ങളുമാണ്. വശുഹദാഇ വസ്സാലിഹീൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പടപൊരുതി ഷഹീദായവരും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയവരുമാണ്. അങ്ങനെയുള്ളവരോട് കൂടെയാണ് മുത്ത് നബിയെയും അള്ളാഹുവിനെയും വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ചവരുണ്ടാവുക. വഹസുന ഉലൈക റഫീഖാ. ഈ കൂട്ടുകാർ എത്ര നല്ലവരാണ്. ഒരു മനുഷ്യന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ കൂട്ടുകാരല്ലേ ഇത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുകയാണ്. അല്ലാഹു തആലയാണ് പറയുന്നത് എന്ത്? ശുഹദാക്കളും അമ്പിയാക്കളും അതുപോലെ തന്നെ സിദ്ദീഖീങ്ങളും ഒരു മനുഷ്യന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ കൂട്ടുകാരാണ്. അപ്പൊ ദുനിയാവിലും നമ്മൾ ആ നിലക്കാവണം. നമ്മൾ ആരോടാണോ കൂട്ടുകൂടുന്നത് അയാൾ ഒരു നബിയാവാൻ ഇപ്പൊ ഓപ്ഷൻ ഇല്ല. അമ്പിയാക്കളുടെ കാലം കഴിഞ്ഞു. അവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയും, അവരുടെ മൗലിദ് ഓതാൻ നമുക്ക് കഴിയും, അവരോടുള്ള മഹബത്തിലായുള്ള ഇത്തിബായുള്ള ജീവിതത്തിന് നമുക്ക്. നബിയെ, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഈ ലോകം നശിച്ചു പോകുമെന്ന് ഇടക്കിടക്ക് പ്രസംഗിക്കുന്നു, പറയുന്നു, ഞങ്ങളെ പഠിപ്പിക്കുന്നു. എപ്പോഴാണത് സംഭവിക്കുക? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, മാ അഅദത്ത ലഹാ, ആ ഖിയാമത്ത് നാൾ എപ്പോഴാണ് സംഭവിക്കുന്നത് എന്നതിൽ പ്രസക്തിയില്ല. എന്നാലോ അത് സംഭവിക്കുമ്പോഴേക്ക് നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്, അതിലാണ് കാര്യം. ഖിയാമത്ത് നാൾ 2025-ലോ 24, അതല്ലെങ്കിൽ 40-ലോ അതല്ലെങ്കിൽ 50-ലോ 60-ലോ ഒക്കെ സംഭവിച്ചോട്ടെ, അതല്ല നമ്മുടെ വിഷയം. മറിച്ചോ ആ ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോഴേക്ക്, അതല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മരണം സംഭവിക്കുമ്പോഴേക്ക് എന്താണ് നീ ഒരുക്കി വെച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചങ്ങ് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നു, മാ അഅദത്തു ലഹാ മിൻ കസീരി കൂടുതൽ നിസ്കാരമൊന്നും നബിയെ എനിക്കില്ല, കൂടുതൽ നിസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഫർള് നിസ്കാരങ്ങളെ കുറിച്ചല്ല, അതിനപ്പുറത്തുള്ള സുന്നത്തായ കർമ്മങ്ങൾ കൂടുതൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വലാ സൗമ്യം വലാ സ്വദഖ, കൂടുതൽ നോമ്പുകൾ സുന്നത്തുകളായി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കൂടുതൽ ദാനധർമ്മങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയ ഒരു കർമ്മങ്ങളും എനിക്കെടുത്തു പറയാനില്ല. എന്നാലോ ഒന്നുണ്ട് നബിയേ, അതേതാണ്? വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂല, എനിക്ക് അല്ലാഹുവിനോടും അവന്റെ റസൂലിനോടും വലിയ മഹബത്താണ്. അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും എനിക്ക് വലിയ സ്നേഹമാണ്, ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്നാ മനുഷ്യനെന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻത മഅ മൻ അഹ്ബബ്ത, എന്നാൽ നീ ആരെയാണോ സ്നേഹിക്കുന്നത് ആ ആളുടെ കൂടെയാണ് നീ നാളെ ആഖിറത്തിലുണ്ടാവുക.